Hi friends, welcome back to my YouTube channel. അങ്ങനെ നമ്മുടെ weight loss challenge ഓരോരോ ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇത് 7ാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്നേക്കായി നല്ല ഫാസ്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് ഓരോ ദിവസത്തെയും കമൻറ്റ് ബോക്സിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് ചീറ്റ് ചെയ്യുന്നത് കൊണ്ടും അതുപോലെ കൈ കിട്ടുന്ന ഫുഡൊക്കെ കഴിക്കുന്നത് കൊണ്ടും ഒക്കെയാണെന്ന് തോന്നുന്നു എനിക്ക് വലിയ റിസൾട്ട് ഇല്ലാത്ത. എന്നാലും സാരമില്ല, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നെന്ന് കാണുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതോടൊപ്പം തന്നെ എനിക്കും വീണ്ടും വീണ്ടും കൺട്രോൾ ചെയ്ത് കഴിക്കാനും വീഡിയോ ഇടാനും അതുപോലെ എൻ്റെ വെയിറ്റ് കുറയ്ക്കണമെന്ന് അതിയായ ആഗ്രഹവും ഒക്കെ തോന്നും നിങ്ങളുടെ കമൻസ് കാണുമ്പോൾ. അപ്പം ഇനിയും തുടർന്നും ഇതുപോലെ എന്ത് ചെയ്യുക, നിങ്ങളുടെ വെയിറ്റ് കുറയുന്ന എത്രയാണെന്ന് നിങ്ങൾ കമൻ്റ് ഇടണം കേട്ടോ. പിന്നെ ഒരുപാട് പേരൊന്നും എൻ്റെ വീഡിയോ കാണാനില്ല, വളരെ കുറച്ച് പേര് മാത്രമാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ ഒരേ കാര്യങ്ങൾ തന്നെ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന് നിങ്ങളോട് സംസാരിച്ചാൽ നിങ്ങൾക്ക് ബോറാവും, പറയുന്ന എനിക്കും ബോറാവും. അതുകൊണ്ടാണ് ഇന്ന് ഇൻട്രോ തരാതെ ഞാൻ ജസ്റ്റ് വോയിസ് മാത്രമേ ഇടുന്നത്. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇൻട്രോ തരും, കാരണം എനിക്ക് നിങ്ങളോട് സംസാരിക്കണമല്ലോ. എനിക്ക് സംസാരിക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഒരേ കാര്യങ്ങളാണെങ്കിലും വന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്, നമ്മൾ ഒരുപാട് നാളുകൊണ്ട് കഴിച്ച് വണ്ണം കൂട്ടിയ തടിയാണ് നമുക്ക് കുറയ്ക്കേണ്ടത്. അത് ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 30 ദിവസം കൊണ്ടോ ഒന്നും കുറയ്ക്കാമെന്ന് വെച്ചാൽ പറ്റുന്നവരുണ്ട്, പറ്റുന്നവരില്ലെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യണം. എന്നെക്കൊണ്ട് അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ നിങ്ങൾക്കറിയാം 76 കിലോയിൽ നിന്ന് 63 കിലോ ആക്കിയതാണ്. വീണ്ടും ഞാൻ 74 പോയിട്ട് വീണ്ടും ഞാനത് കുറച്ച് 65-ൽ 66-ൽ എത്തിച്ചതാണ്. അങ്ങനെ 2 പ്രാവശ്യം വെയിറ്റ് ലോസ് ചെയ്ത് എനിക്ക് മൂന്നാമത്തെ പ്രാവശ്യത്തെ വെയിറ്റ് ലോസ് ആണ് ഇത്. അപ്പം തന്നെ എനിക്ക് എന്താണ് ഓൾറെഡി ഭയങ്കര മടിയാണ് ചെയ്യാൻ. അതുപോലെ കഴിച്ചിട്ട് എപ്പോഴും നല്ലതുപോലെ വിശക്കും. ഇപ്പം IMF തന്നെ ഞാൻ ആദ്യത്തെ 2-3 ദിവസം കറക്റ്റായിട്ട് രാവിലെ 10 മണിക്ക് ആഹാരം കഴിച്ച് 6 മണിയായപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ അതിനുശേഷം എനിക്ക് വല്ലാത്ത വിശപ്പാണ്, ദാഹമാണ്, തലവേദനയാണ്. അപ്പം എനിക്ക് സൈനസിൻ്റെ പ്രശ്നമുള്ളതാണ്. അപ്പോൾ വിശന്നിരിക്കുമ്പോഴൊക്കെ എനിക്ക് നന്നായിട്ട് തലവേദന എടുക്കും. പിന്നെ അതുപോലെ രാത്രിയാകുമ്പോഴത്തേക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, IMF ഒക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെ ചെയ്യാമെന്ന് കരുതി. എന്ന് വെച്ചാൽ രാവിലെ ഞാൻ 10 മണിക്ക് കഴിക്കൂ, പക്ഷേ വൈകുന്നേരം 6 മണിക്ക് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് ഒരു 7 മണി 7:30 ആകുമ്പോഴാണ് ഇപ്പം ഞാൻ മിക്കവാറും ഫുഡ് കഴിച്ച് നിർത്തുന്നത്. കാരണം അല്ലാതെ എനിക്ക് പറ്റുന്നില്ല. അപ്പം നിങ്ങളെക്കൊണ്ട് നല്ല രീതിയിൽ IMF ഒക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 16:8 പാറ്റേൺ തന്നെ ചൂസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എന്നേക്കാൾ നല്ല ബെറ്റർ റിസൾട്ടും കിട്ടും. പിന്നെ നിങ്ങൾ ആരൊക്കെ വർക്കൗട്ട് ചെയ്യുന്നുണ്ടില്ലെന്ന് എനിക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടണം കേട്ടോ. കാരണം കഴിഞ്ഞ വെയിറ്റ് ലോസ് ചലഞ്ചിലെല്ലാം ഞാൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ഹാർഡ് വർക്ക് ആയിട്ട് തന്നെ ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ബെല്ലി ഫാറ്റിനുള്ളതും ആം ഫാറ്റിനുള്ളതും അതുപോലെ ഡെയിലി 6 കിലോമീറ്റർ ഞാൻ നടക്കാൻ പോകുമായിരുന്നു. ഇപ്പം ഇതൊന്നും എന്നെക്കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത് തന്നെ എനിക്ക് ഒരു വലിയൊരു ഡ്രോബാക്കാണ്. അതുകൊണ്ടാണ് എൻ്റെ വെയിറ്റ് പെട്ടെന്ന് കുറയാത്തതും. ഇന്ന് ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്തിട്ടില്ല. കാരണം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു പുറത്തു പോയി ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ ഇന്ന് ഞാൻ വെയിറ്റ് നോക്കുന്നില്ല.
ഉറപ്പായിട്ട് കൂടിയിട്ടുണ്ടാവും. കൂടി കഴിഞ്ഞത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ തോന്നത്തില്ല, വെയിറ്റ് ലോസ് ചെയ്യാൻ തോന്നത്തില്ല. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വെയിറ്റ് നോക്കാഞ്ഞത്. അപ്പോൾ എന്താണ്, എനിക്ക് ഈ പുറത്ത് പോയി ഇന്നലെ ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ വെയിറ്റ് നോക്കാൻ പറ്റാഞ്ഞതും അതുപോലെ തന്നെ വെയിറ്റ് കൂടി കാണുമല്ലോ എന്നൊക്കെ വിചാരിച്ച് നമുക്ക് ചെറുതായിട്ടൊരു നിരാശയും വിഷമമൊക്കെ ഉണ്ടാവും. നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വെയിറ്റ് കൂടിയിട്ട് കുറഞ്ഞ് പിന്നെയും അത് കൂടുമ്പോൾ നമുക്ക് വല്ലാത്ത ഡീമോട്ടിവേഷൻ ഉണ്ടാവും. പക്ഷേ നമ്മൾ അതിനെയൊക്കെ പോസിറ്റീവ് വൈബായിട്ട് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ തൊട്ട് പിറ്റേ ദിവസം തൊട്ട് വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുക. എന്ന് വെച്ചാൽ രാവിലെ ഒരു മോർണിംഗ് ഡ്രിങ്കൊക്കെ കുടിക്കുക, അത് കഴിഞ്ഞ് കറക്റ്റ് സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, പിന്നെ ഒരു ഡിന്നർ ഒരിച്ചിരി നേരത്തെ കഴിച്ച് നിർത്തുക. അപ്പോൾ തന്നെ നമുക്കൊരു പാറ്റേൺ ഒരു ഓർഡറിൽ വരും. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, 2 ലിറ്റർ വെള്ളം കുടിക്കുക. ഒരു 8 ഗ്ലാസ് വെള്ളം എന്തായാലും നമ്മൾ കുടിച്ചിരിക്കണം. അത്രയും ചെയ്യുമ്പം തന്നെ നമ്മൾ വീണ്ടും എന്തിലേക്ക് മാറും, ഒരു ഹെൽത്തിയായ ഒരു വെയിറ്റ് ലോസ് ചലഞ്ചിലേക്ക് മാറും. അതിനു വേണ്ടിയിട്ടാണ്, ആ ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. നിങ്ങളെപ്പോലെ തന്നെ ഉള്ള ഒരാളാണ് ഞാൻ. നിങ്ങൾ ഇടയ്ക്ക് പുറത്തു പോയി ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ വെയിറ്റ് കൂടും. അതുപോലെ തന്നെയാണ് എനിക്കും പുറത്തു പോയി ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ എൻ്റെ വെയിറ്റ് കൂടും. അതുപോലെ തന്നെ ഒരു ദിവസം ഓർഡറായിട്ട് കഴിച്ചിട്ടില്ലെങ്കിലും എൻ്റെ വെയിറ്റ് കൂടും. പിന്നെ എന്താണ്, നിങ്ങളുടെ ആ ഒരു നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ നിങ്ങളെപ്പോലെ ഒരാളാണ് ഞാൻ. അപ്പം നിങ്ങളോടൊപ്പം തന്നെ നിന്ന് വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യുമ്പം ഡിസംബർ 31 ആകുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഐഡിയൽ വെയിറ്റിൽ എത്തിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ കൂടെ ചെയ്യുന്ന നിങ്ങൾക്കും നിങ്ങളുടെ ഐഡിയൽ വെയിറ്റിൽ എത്തിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇപ്പം തന്നെ എന്നേക്കായി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇന്നലത്തെ കമൻറ്റ് ബോക്സിൽ നിന്ന് അത് കണ്ടപ്പോഴത്തേക്ക് പിന്നെ എനിക്കിന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, നല്ല കറക്റ്റായിട്ട് ചെയ്യണം, അവരെ പോലെ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടണം. അതുപോലെ ആയിരിക്കത്തില്ലേ നിങ്ങളുടെ ആഗ്രഹം. അപ്പം നിങ്ങൾ എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്താൽ കുറേ പേർക്കൊക്കെ റിസൾട്ട് കിട്ടിയത് കാണാൻ പറ്റും. അപ്പോൾ ഇനിയും ഞാൻ അതുപോലെയുള്ള മെസ്സേജസ് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെയിറ്റിനെ പറ്റി പറയാനും അല്ലെങ്കിൽ ഫുഡ് കഴിച്ചത് എന്തൊക്കെയാണെന്ന് പറയാനും അതുപോലെ എക്സസൈസ് ചെയ്തോ ഇല്ലയോ എന്ന് പറയാനും ഒക്കെ ഉള്ളൊരു ഓപ്ഷനാണ് കമൻറ്റ് ബോക്സ്. അത് നിങ്ങളത് യൂസ് ചെയ്യുക. പിന്നെ ഇന്ന് വർക്കൗട്ട് ചെയ്തവരൊക്കെ, വർക്കൗട്ട് ചെയ്യുന്നവരൊക്കെ പറയണേ, എന്നാലേ എനിക്കത് ഒരു മോട്ടിവേഷനായിട്ട് എടുത്തിട്ട് എനിക്കും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം. എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട് ചെയ്യണമെന്ന്. ഒരു ദിവസം മാത്രം ചെയ്തിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. എന്തായാലും ഞാൻ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, 2 വെയിറ്റ് ലോസ് കഴിഞ്ഞ് മൂന്നാമത്തെ വെയിറ്റ് ലോസ് ആയപ്പോഴത്തേക്ക് വർക്കൗട്ട് ചെയ്യുന്നതിനകത്ത് മാത്രം എനിക്ക് മടി പിടിച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ മാറ്റിയെടുക്കും. നിങ്ങളൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ഒത്ത് നല്ല റിസൾട്ട് തന്നെ നേടാം. നമ്മൾ ഒരുപാട് സമയവും കൊടുത്തിട്ടുണ്ട്. 3 മാസം ആകുമ്പോഴത്തേക്ക് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അത് ഏറ്റവും നല്ലൊരു തീരുമാനം തന്നെയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ എന്താ, ഇന്നത്തെ ആദ്യം പറയാനുള്ളത് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ 2 ലിറ്റർ വെള്ളം കുടിക്കുക, അതുപോലെ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാൻ തുടങ്ങുകയും കറക്റ്റ് സമയത്ത് തന്നെ ഫുഡ് കഴിച്ച് അവസാനിപ്പിക്കുകയും ചെയ്യുക. പിന്നെ എന്താണ്, കുറച്ച് എന്താ ഉറക്കം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. എങ്ങനെയെങ്കിലും ഒരു 7 മണിക്കൂറെങ്കിലും നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഉറങ്ങുക. അല്ലെങ്കിൽ തന്നെ നമുക്കൊരു ക്ഷീണം പിടിച്ച കണക്കായിരിക്കും. പിന്നെ തലവേദനയ്ക്കോ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ വെയിറ്റ് കുറയാൻ പാടാണ്. ഞാനും മെനഞ്ഞാന്ന് തലവേദനയ്ക്ക് ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ വെയിറ്റ് തൊട്ട് പിറ്റേ ദിവസം കൂടിയാണ് കാണിച്ചത്. അതൊക്കെ പിന്നാണ് എനിക്ക് മനസ്സിലായത് ഗുളികയുടെ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും മെഡിസിനോ കാര്യങ്ങളോ ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ വെയിറ്റ് കുറഞ്ഞില്ലെങ്കിലും വിഷമിക്കേണ്ട. ഒരാഴ്ച കൊണ്ട് ഇത്ര ഗ്രാം വീതം കുറയും അങ്ങനെ കരുതിയാൽ മതി. ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് നമുക്ക് കുറയത്തില്ലെന്നേ ഉള്ളൂ. പിന്നെ എന്താണ്, ഇന്ന് ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്തിട്ടില്ല, അതുപോലെ വർക്കൗട്ട് ചെയ്തിട്ടില്ല. വർക്കൗട്ട് ഞാനിനി പതുക്കെ താമസിയാതെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യും. പിന്നെ ഇന്ന് എന്തൊക്കെ ഫുഡ് കഴിച്ചെന്ന് ഈ വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇന്നലെ ഹെവിയായിട്ട് കഴിച്ചതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ലൈറ്റായിട്ട് കഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാനപ്പം മോർണിംഗ് ഡ്രിങ്കായിട്ട് ഇതാ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ എന്താണ് ജീരകമൊക്കെ ഇട്ട് മഞ്ഞളൊക്കെ ഇട്ട് ആ വെള്ളമാണ് കുടിച്ചത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരേ ഒരു എഗ്ഗ് ബോയിൽ ചെയ്തിട്ട് അത് പീസാക്കി എടുത്തു. കൂടെ ഒരു ആപ്പിള്, അതുപോലെ തന്നെ ഒരു ഗ്രീൻ ടീ. അതുപോലെ മിഡ് മോർണിംഗ് സ്നാക്കിന് ഞാൻ പീനട്ടാണ് കഴിച്ചത്. പീനട്ട് നമുക്ക് കഴിക്കാം, പക്ഷേ ഇത് ഉപ്പിട്ട് റോസ്റ്റ് ചെയ്തതായതുകൊണ്ട് അളവ് നല്ലതുപോലെ ശ്രദ്ധിക്കണം. പിന്നെ ഒരു സ്വീറ്റ് പൊട്ടറ്റോ റോ ആയിട്ട് തന്നെ കഴിച്ചിട്ടുണ്ട്. എനിക്കങ്ങനെ പച്ചയ്ക്ക് കഴിക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അങ്ങനെ കഴിച്ചത്. ഉച്ചയ്ക്ക് ഞാൻ ചോറെടുത്തിട്ടുണ്ട്. ചോറിൻ്റെ അളവ് നിങ്ങൾ കണ്ടോ, വളരെ കുറച്ചാണ് എടുത്തേക്കുന്നത്. അതുപോലെ ചീരത്തോരനും ചീരയും പരിപ്പും കൂടിയുള്ള ഒരു കറിയാണ് കഴിച്ചത്. പിന്നെ ഡിന്നറിനായിട്ട് ഒരു ബനാന ബോയിൽ ചെയ്ത് അതാണ് കഴിച്ചത്. അങ്ങനെ ഇന്നത്തെ ഫുഡും കാര്യങ്ങളും ഒക്കെ കണ്ടല്ലോ. അപ്പോൾ 2 ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇത്രയും ഫുഡാണ് കഴിച്ചത്. മിഡ് മോർണിംഗ് സ്നാക്ക് ആയാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും ഡിന്നർ ആയാലും ഒക്കെ സ്കിപ്പ് ചെയ്യാതെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ വർക്കൗട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ thanks for watching.